അപ്പോൾ സംഗതി എവിടെയെന്ന് മനസ്സിലായി കാണല്ലോ, നമ്മുടെ സ്വന്തം ആലപ്പുഴയിലാണ്.
ആലപ്പുഴ kuttanad, kuttanad പലഹാരം.
kuttanad. ഓഹോ,
ഓ, അടിച്ച് കേറി വാ.
കേറി വാ. അപ്പൊ നമ്മളെ കൊണത്താപ്പറമ്പ് ജോസ്, അതായത് ദുബായ് ജോസ് അടിച്ച് കസറിയ സ്ഥലത്താണ് നമ്മളുള്ളത്. അതേ ഷാപ്പ്, പക്ഷെ ഷാപ്പിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ പാട്ടും ആംബിയൻസൊന്നും ഒരു മാറ്റമില്ല. സംഗതി അടിച്ച് പൊളിക്കുകയാണ്. അപ്പോ അടിച്ച് കയറി വാ.
വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത വേലക്കിടാങ്ങളുണ്ട്. കണ്ടം പൊട്ടി അടിക്കാ കരിമ്പാറക്കരങ്ങളുണ്ട്. വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത വേലക്കിടാങ്ങളുണ്ട്. തക തക
താത്തിനന്തകത്തെയ്താര തകതീരന്തകത്തെയ്താര താത്തിനന്തക തകതീരന്തക തകതീരന്തര തെയ്താര.
അയ്യോ മട മുറിഞ്ഞേ, അയ്യോ മട മുറിഞ്ഞേ, മട വീഴാതെ കാവലെന്നാ ചുട്ടും തെളിച്ചവർ പാടവരമ്പത്തുറക്കമില്ല ആറുമാസം.
ആതാ ഏ ഓ ആ. നമ്മുടെ ദുബായ് ജോസ് നാട്ടില് ആവേശത്തിനൊരു കുറവുമില്ല. സിനിമത്തെ എത്ര കൊല്ലായി?
4.
2004 അല്ലേ? അപ്പൊ 20 വർഷമായി.
2004-ൽ ഇറങ്ങിയ സിനിമയാണ് ജലോത്സവം സിനിമ.
20 വർഷത്തിന് ശേഷം ഇപ്പോഴും ദുബായ് ജോസിന്റെ സിനിമ അതേ ആവേശത്തിലാണ്.
ജലോത്സവം സിനിമ 2004-ൽ ഇറങ്ങിയതാണ്.
ആ പടം കണ്ടായിരുന്നാ ചേട്ടാ?
ഏത് ഞാനപ്പോൾ കുഞ്ഞാണ്.
എന്നാ എന്തായിക്ക് ആ സമയത്തൊക്കെ? അയ്യയ്യോ തള്ളല്ലേ.
ഞാൻ തള്ളല്ല, ഞാൻ കുഞ്ഞു തന്നെ, ഞാൻ കുഞ്ഞു തന്നെ.
അപ്പൊ ഞാൻ ജനിച്ചില്ല എന്നാല്.
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞു തുള്ളികൾ തഴുകിയൊഴുകും മധുരഹേമന്തം.
ആ ആ
ശിലയോ കാമശിലയോ നീയൊരു പ്രണയഗീതകമോ.
പലകത്തറ.
ശരിക്കും പറഞ്ഞാൽ പഴയ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ പലവത്ര ഷോപ്പെന്നറിയും.
ആ ആ
ഇപ്പോഴാണ് ദുബായ് ജോസിൻ്റെ സ്വന്തവും എല്ലാം ആയത്.
ആ ആ അപ്പൊ അടിച്ചു കയറി വാ.
അടിച്ച് കേറി വാ.
ഇപ്പൊ പാട്ടും കലാപരിപാടിയൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ആ ക്ഷീണത്തിൽ നല്ല ഫുഡ് കഴിക്കുക അല്ലേ?
ആ അതെ അതെ.
വിശക്കുന്നുണ്ടോ?
പിന്നെ
അപ്പോൾ ഇതാണ് വിഷ്ണു. വിഷ്ണുവാണ് നമ്മളെ ഇതിന്റെ മുതലാളി. മുതലാളി വേറെ എന്തൊക്കെയുണ്ട്?
അതെ.
സുഖം തന്നെ.
ഓ എന്നാ സുഖം തന്നെ.
അപ്പോൾ താറാവ് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പോൾ താറാവ് കൂട്ടിയിട്ട് അപ്പം കഴിക്കണമാണ് പരിപാടി.
ആ,
ചേട്ടാ ഇതിപ്പോൾ എത്ര വർഷം തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ
ഞാനിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ എടുത്ത് ആ, നമ്മൾ ലീസിന് എടുത്തിട്ട് ചെയ്യുന്നത്.
കട വാങ്ങിയാണോ പിന്നെ ലീസ് എടുത്താ അല്ലേ?
അതെ അതെ.
അപ്പം ഇതിൻ്റെ മുന്നേ ആരുടെടുത്തായിരുന്നു?
മാനേജറായിട്ട്. കുറച്ച് നാളായിട്ട് അടഞ്ഞു കിടക്കുകയൊക്കെ ആയിരുന്നു സംഭവം അങ്ങനെ.
ആ വാവ്, പൊളി. കഴിക്കും എന്തെങ്കിലുമൊക്കെ.
ആ കഴിക്ക്.
എന്തൊക്കെ ഐറ്റം മീൻ എല്ലാ ദിവസവും?
മീനെല്ലാ ഐറ്റവും പള്ളത്തി ഫ്രൈ ആണ്. കായ.
ഇതല്ലേ പള്ളാത്തി?
അതെ അതെ.
ഇത് നമ്മുടെ മുള്ളനല്ലല്ലോ, മുള്ളനാണോ? അല്ലല്ലോ, ഇവ ഉണ്ടാകുന്ന മീൻ അല്ലേ?
അല്ലല്ല, നമ്മുടെ ഇവിടെ നാട്ടിൻപുറത്ത്. ആ അതെ അതെ.
കൊള്ളാം. പിന്നെ പള്ളാത്തി, ഞണ്ട്,
പള്ളത്തി, പിന്നെ ഞണ്ടുണ്ടാവും, പോത്ത് പറയുണ്ട്, കാരി ഫ്രൈ അത് നമ്മുടെ ഇവിടുത്തെ തന്നെ.
പോത്തുറ, അത് ഐറ്റം കായ്. ആ, ഇവിടുന്ന് മീൻ കിട്ടാറുണ്ട് സാധാരണ?
ഉണ്ടുണ്ട്, കായലിൽ കിട്ടുന്നുണ്ട്, ഉണ്ടുണ്ട്.
കിട്ടും. പിന്നെ വരാല് തല, നത്തല്, ആ പൊടിമീൻ നത്തൽ നന്നായിട്ടല്ലേ?
അത് വരാൽ കറി, തല, അത് മറ്റേ പൊടിമീൻ. അതെ അതെ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ട ഭക്ഷണം ഉണ്ടല്ലോ, ഈ ഭക്ഷണം എല്ലാം ഉണ്ടാക്കുന്നത് അടുക്കളയിലാണ്. അടുക്കളയിൽ വിഷ്ണുവാണ് മെയിൻ ഷെഫ്. അപ്പോൾ അവനെ കണ്ട് ബാക്കി കഥ പറയാം. വാ മോനെ വിഷ്ണു,
വാ, കേറി വാ.
അടിച്ച് കയറി വാ. സെറ്റല്ലേ?
പിന്നെ
എന്താ എന്താ അടിക്കുന്നത്? എന്താ പൊരിക്കുന്നത്? എന്താ പള്ളത്തി?
ഇത് പള്ളത്തി ഫ്രൈ ആണ്. ആ പിന്നെ നമ്മുടെ കായലിൽ നിന്ന് കിട്ടുന്നത്
ഈ പള്ളത്തി ഇവിടുന്ന് ഇത് കിട്ടില്ല, ഇവിടെ കിട്ടുന്നു. വെട്ടി. ഓ, ഇതെന്താ വെട്ടി ഇറക്കില്ല? എനിക്കോ ഇത് താറാവോ?
അത് താറാവ്. താറാവ്.
ഈ ആലപ്പുഴ താറാവ് അത് വേറെ ഒരു ഫീൽ കേട്ടോ സാധനം. വിജടാ ഇവിടെ വായോ, നല്ല സ്വയം തലക്കറി കാണിച്ചിരാ. ചെറിയ ചൂടുണ്ട് ചെമ്പിന്. എടാ ഇതല്ലേടാ നമ്മൾ സ്ഥിരം കയറിയാണോ?
കേരളത്തിലെ. ആ കേരളത്തിലല്ലെങ്കിൽ മറ്റേ വാളയുണ്ട്.
ഇതിപ്പോ എന്ത് റേറ്റ് വരും? കയറിക്ക് എന്ത് റേറ്റ് വരും?
ഇതിപ്പം കയറിയത് അതൊരു 250 ആ റേറ്റ്.
റേറ്റ് വരും.
ആ അത്
എടാ പിന്നെ റിയാസ് ഖാൻ വന്നിരുന്നു അവിടെ?
ഇല്ല, അത് കഴിഞ്ഞ് വന്നിട്ടില്ല. പുള്ളി ഒത്തിരി ഇതായിട്ട് അത് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഫീൽഡിൽ ആരെയും വന്നിരുന്നു? ആ സിനിമയിൽ ആരെങ്കിലും വന്നിരുന്നോ? പിന്നെ ഉണ്ടായിരുന്നല്ലേ?
അവരുടെ ഇതേ ഭാഗമായിട്ടേ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ആ അടിപൊളി.
പുറത്തുനിന്ന് ഒത്തിരി ടീമുകൾ ഇപ്പം വരാൻ തുടങ്ങി. ആ ഒരു ഇതുകൊണ്ട് കച്ചവടം കുഴപ്പമില്ല, പോകുന്നുണ്ട്.
ആ അപ്പൊ കച്ചവടം കൂടിയില്ലേ? ആ നല്ല സന്തോഷമുണ്ടല്ലോ. അപ്പൊ പൂപ്പള്ളിയിൽ നിന്ന് നേരെ വന്ന ചമ്പക്കുളം, അവിടെ നേരെ വന്ന അന്വേഷിച്ചറിയാം, ഒരു 7 കിലോമീറ്റർ ഉണ്ടാവും നമ്മുടെ പടഹാരം എന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ആറ്റുതീരം ഷാപ്പിൽ വന്നു കഴിഞ്ഞാൽ നല്ല ആംബിയൻസോട് ഇരുന്നിട്ട് ഇങ്ങനെ തീരത്തിരുന്നത് കള്ള് കുടിക്കണ്ട കള്ള് കുടിക്കാം, ഇനി കള്ള് കുടിക്കാതെ കള്ള് കുടിക്കണ്ട, പക്ഷെ നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാം. പിന്നെ ഇപ്പോൾ അടിച്ചു കയറി വാ ജോസ് കത്തി നിൽക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ആംബിയൻസ് കണ്ട് ആ ഒരു ഫീലെല്ലാം അനുഭവിച്ച് പോവാം. അപ്പം അടുത്ത വീഡിയോ വീണ്ടും പാക്കണം. അതുവരേക്കും എന്തായാലും ബൈ.